മലയാള സിനിമയെ അടച്ചാക്ഷേപിച്ചിട്ട് കാര്യമില്ല എന്ന് പറയുകയാണ് സംവിധായകൻ കൂടിയായ അഖിൽ മാരാർ. ബിഗ് ബോസിൽ നടക്കുന്ന കാസ്റ്റിംഗ് കൗച്ചിനെ കുറിച്ച് നേരത്തെ ബിഗ് ബോസ് സീസൺ അഞ്ചിലെ മത്സരാർത്ഥിയായിരുന്ന അഖിൽ മാരാർ തുറന്നു പറഞ്ഞിരുന്നു. ജനപ്രിയ റിയാലിറ്റി ഷോയായ ബിഗ് ബോസിൽ നടക്കുന്ന കാസ്റ്റിംഗ് കൗച്ചിനെ കുറിച്ച് നേരത്തെ ബിഗ് ബോസ് സീസൺ അഞ്ചിലെ വിജയിയായിരുന്ന അഖിൽ മാരാർ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അതൊരു ചർച്ചാ വിഷയം തന്നെയായിരുന്നു. അതിലും ഭീകരമായ അവസ്ഥയാണ് മലയാള സിനിമയിൽ കുറെ കാലമായി നടന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പ്രകാരം വ്യക്തമാകുന്നത്. ഈ ഒരു വിഷയത്തിൽ മലയാളത്തിലെ ഒരു ഓൺലൈൻ ചാനലിന് നൽകിയിരിക്കുന്ന അഭിമുഖത്തിലൂടെ സംസാരിക്കുകയാണ് അഖിൽ മാരാർ. ഇപ്പോൾ ഇത്തരം വിഷയങ്ങൾ മലയാള സിനിമയിൽ നിലനിൽക്കുന്നുണ്ട്. അത് മുൻപ് താനും ഉന്നയിച്ചിട്ടുണ്ട്. എന്നാൽ പക്ഷേ ഇതൊരു വ്യക്തിവിരോധമായി മാറരുത് എന്നും അഖിൽ മാരാർ പറയുകയാണ്. മലയാള സിനിമയെ അടച്ചാക്ഷേപിച്ചിട്ട് കാര്യമില്ല എന്നും ഒരു മേഖലയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അതിനെ അടച്ചാക്ഷേപിക്കാതെ ആ വ്യക്തികളുടെ പേര് പറയണം. അഭിപ്രായം പറയുന്നത് കൊണ്ട് സിനിമയിൽ അവസരം നഷ്ടപ്പെടുമെന്നത് തെറ്റായൊരു കാര്യമാണ്. അങ്ങനെയാണെങ്കിൽ തങ്ങളുടെ അഭിപ്രായങ്ങൾ ഉച്ചത്തിൽ പറയുന്ന താരങ്ങളാണ് മാലാ പാർവതിയും സജിതാ മഠത്തിലും. ഇവരൊക്കെ ഇപ്പോഴും സിനിമകളിൽ തുടരുന്നുണ്ടെന്നും അഖിൽ മാരാർ ചൂണ്ടിക്കാണിക്കുന്നു. സ്ത്രീകൾക്ക് മാത്രമല്ല നിരവധി പുരുഷന്മാർക്കും അവസരം സിനിമയിൽ നിഷേധിക്കപ്പെട്ടിട്ടുണ്ട്. അതിനെക്കുറിച്ച് ആരും ഒന്നും പറയാറുമില്ല. സിനിമയിലുള്ള പ്രശ്നങ്ങളെ വ്യക്തതയോടെ പുറത്തു പറയണമെന്നാണ് അഖിൽ മാരാർ മുന്നോട്ട് വെക്കുന്ന നിലപാട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഭീകരമായ പ്രശ്നങ്ങളാണ് ഉന്നയിക്കുന്നത്. പ്രത്യേകിച്ചും ടോയ്ലറ്റ് സൗകര്യങ്ങളെക്കുറിച്ച് കൃത്യമായി തന്നെ അതിൽ പ്രതിപാദിക്കുന്നുണ്ട്. എന്നാൽ പക്ഷേ അഖിൽ മാരാർ പറയുന്നത് അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ മലയാള സിനിമാ ലൊക്കേഷനുകളിൽ നിലനിൽക്കുന്നില്ല എന്നും എല്ലാം നേരത്തെ തന്നെ പരിഹരിക്കപ്പെട്ടു എന്നുമാണ്. ഇപ്പോൾ പലരും പറഞ്ഞ മറ്റൊരു കാര്യം ടോയ്ലറ്റ് സൗകര്യത്തെക്കുറിച്ചാണ്. എന്നാൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ തന്നെ ആ പ്രശ്നങ്ങൾ പരിഹരിച്ചതാണ് എന്നും അഖിൽ മാരാർ പറയുന്നു. ഒരു സിനിമയുടെ ലൊക്കേഷനിൽ ഏകദേശം അഞ്ഞൂറോളം ആളുകൾ ഉണ്ടാകാം. പണ്ടായിരുന്നുവെങ്കിൽ ഏകദേശം ഒന്നോ രണ്ടോ ടോയ്ലറ്റ് സൗകര്യം മാത്രമായിരിക്കും ഉള്ളത്. ഇന്ന് അതല്ല സ്ഥിതി. അതിലും കൂടുതൽ സൗകര്യം മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. അതിനാൽ തന്നെ ഇപ്പോൾ അത്തരം പ്രശ്നങ്ങളൊന്നുമില്ല സിനിമയിൽ എന്നാണ് അഖിൽ മാരാർ പറയുന്നത്. മാത്രമല്ല ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ നേരത്തെ പരിഹരിച്ചതുമാണെന്നും അഖിൽ മാരാർ പറയുന്നുണ്ട്. എന്ത് പ്രശ്നമാണ് പരിഹരിക്കപ്പെടേണ്ടത് എന്നറിയണമെങ്കിൽ എത്ര പേർ പരാതി കൊടുത്തുവെന്ന് അറിയണമെന്നും അഖിൽ മാരാർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. മുഴുവൻ സ്ത്രീകൾക്കും ഇതേ പരാതിയുണ്ടോ, അതല്ല എങ്കിൽ ഡബ്ല്യു സി സിയുടെ മാത്രം പരാതിയാണോ ഇത്? അങ്ങനെ നിരവധി ചോദ്യങ്ങളുണ്ടെന്നും അഖിൽ മാരാർ പറയുന്നു. ഇവിടെ ജോലി ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് എ എം എം എയിൽ അംഗത്വം എടുക്കുന്നത് എന്ന് പറയുന്നതും ശരിയായ കാര്യമല്ല. ഇവിടെ പ്രശ്നങ്ങളില്ല എന്ന് പറയുന്നില്ല. എന്നാൽ പക്ഷേ കുറച്ചുകൂടി വ്യക്തത ആ റിപ്പോർട്ടിൽ ഉണ്ടാകേണ്ടിയിരുന്നു. ഇതിപ്പോൾ സിനിമയിൽ വർക്ക് ചെയ്യുന്ന പലർക്കും വലിയ അപമാനമാകുന്ന പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്. എങ്കിലും ബാധിക്കപ്പെട്ടവർക്കെല്ലാം നീതിയും ലഭിക്കണം. നീതി എന്നത് വലിപ്പച്ചെറുപ്പം നോക്കിയിട്ടല്ല കൊടുക്കേണ്ടതെന്നും അഖിൽ മാരാർ അഭിപ്രായപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ സിനിമയിലെ നായിക നടിക്ക് മാത്രമല്ല, ആ സിനിമയിൽ ജൂനിയർ ആർട്ടിസ്റ്റായി അഭിനയിക്കുന്ന പെൺകുട്ടിക്ക് മോശം അനുഭവങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അവൾക്കും നീതി ലഭിക്കണമെന്നും അഖിൽ മാരാർ പറയുകയാണ്. അതേസമയം ഹേമ കമ്മിറ്റി പുറത്തുവിട്ടത് ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുകൾ തന്നെയായിരുന്നു. മലയാള സിനിമയെ ആഴത്തിൽ മുറിവേൽപ്പിക്കുവാൻ മാത്രം പ്രഹരശേഷിയുള്ള റിപ്പോർട്ട് തന്നെയായിരുന്നു ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പലതരത്തിലുള്ള വിമർശനങ്ങളും പ്രശ്നങ്ങളുമൊക്കെയാണ് മലയാള സിനിമാ ലോകത്ത് നടക്കുന്നത്. സ്ത്രീകൾ തങ്ങളുടെ നീതിക്ക് വേണ്ടിയാണ് ഇപ്പോഴും പോരാടിക്കൊണ്ടിരിക്കുന്നത്. പല പ്രമുഖരും അവരുടെ സ്ഥാനങ്ങളിൽ നിന്നും രാജിവെക്കുന്ന സാഹചര്യം വരെയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.